കങ്കണ റണാവത്തിന്റെ സൗന്ദര്യ രഹസ്യം. ബോളിവുഡിൽ ഏറെ താരമൂല്യമുള്ള നടിയാണ് കങ്കണ റണാവത്ത്. അഭിനയത്തിലുള്ള തന്റെ കഴിവും അരങ്ങേറ്റ ചിത്രത്തിൽ തന്നെ തെളിയിച്ച നായികയാണ് കങ്കണ. 36-ാം വയസ്സിലും ഇവർ അതീവ സുന്ദരിയാണ്. മാത്രമല്ല ശരീര സൗന്ദര്യത്തിന്റെ കാര്യത്തിലും താരം ഏറെ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. ശരീരം ഒരുപാട് മെലിഞ്ഞു പോവാതെയും ഒരുപാട് തടി കൂടാതെയുമാണ് താരം സംരക്ഷിക്കുന്നത്. വിശദീകരിക്കുന്നു Ethnic Beauty Court. കങ്കണ റണാവത്തിന്റെ ചർമ്മ സംരക്ഷണ വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം നടിയുടെ ആരോഗ്യകരമായ ഭക്ഷണക്രമമാണ്. നിങ്ങൾ എന്ത് കഴിക്കുന്നുവോ അതാണ് നിങ്ങൾ എന്നാണ് കങ്കണ പിന്തുടരുന്ന രീതി. കഴിയുന്നത്ര പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങളിൽ ഉറച്ചു നിൽക്കാനും ആരോഗ്യകരമായ ഭക്ഷണക്രമം പിന്തുടരാനും ശ്രമിക്കുക എന്ന് ടെലിഗ്രാഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ കങ്കണ ഒരിക്കൽ വെളിപ്പെടുത്തിയിരുന്നു. വരണ്ട ചർമ്മത്തിന് മിൽക്ക് ക്രീം നന്നായി പ്രവർത്തിക്കും. തിളങ്ങുന്ന ചർമ്മത്തിന് കുങ്കുമപ്പൂവ് പതിവായി ഉപയോഗിക്കുക. പെട്ടെന്നുള്ള ഫ്രഷ്നെസ്സിനും തിളക്കത്തിനും റോസ് വാട്ടർ ഉപയോഗപ്രദമാണെന്നാണ് നടി പറയുന്നത്. കുളിച്ചതിന് ശേഷവും രാത്രി കിടക്കുന്നതിന് മുൻപും നല്ല ലോഷൻ ഉപയോഗിക്കുവാൻ അവർ മറക്കാറില്ല. ആരോഗ്യമുള്ളതും തിളക്കമാർന്നതുമായ ചർമ്മത്തിന് ബദാം പോലെ വിറ്റാമിനുകൾ അടങ്ങിയ പോഷകാഹാരം കഴിക്കുക. ഒപ്പം കങ്കണ റണാവത്ത് സോപ്പ് രഹിത ക്ലെൻസറുകളാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ സോപ്പ് ഉപയോഗിക്കുമ്പോൾ അത് നിങ്ങളുടെ ചർമ്മത്തിലെ എല്ലാ എണ്ണയും നീക്കം ചെയ്യുന്നു. ഇത് ചർമ്മത്തിൽ വളരെയധികം എണ്ണ പുറത്തുവിടാൻ കാരണമാവുമെന്നാണ് കങ്കണ പറയുന്നത്. കൂടാതെ താരം ഫേഷ്യൽ ചെയ്യാറില്ല. ഇടയ്ക്ക് ക്ലീനപ്പ് ചെയ്യുകയും പതിവായി തേൻ പുരട്ടുകയും ചെയ്യാറുണ്ട്. സിനിമാ താരത്തെ സംബന്ധിച്ച് മേക്കപ്പ് ഏറെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ എപ്പോഴും മേക്കപ്പായി നടക്കുന്നത് ചർമ്മത്തെ ബാധിക്കും. അതിനാൽ കിടക്കുന്നതിന് മുൻപ് താരം മേക്കപ്പ് പൂർണ്ണമായും കഴുകിക്കളയും. ഇതോടൊപ്പം മുടങ്ങാതെ വ്യായാമം ചെയ്യുന്നതാണ് മറ്റൊന്ന്. ഒപ്പം കിക്ക് ബോക്സിംഗ്, യോഗ, പുൾ പുഷ് അപ്പുകൾ എന്നിവ ചെയ്യും. വയറിന്റെ ഭാഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വ്യായാമങ്ങളാണ് കൂടുതലും. ജിമ്മിൽ പോകാൻ കഴിയാത്ത സമയങ്ങളിൽ നൃത്തം പരിശീലിക്കുന്നുണ്ട്. ദിവസവും 45 മിനിറ്റ് യോഗയ്ക്കും 10 മിനിറ്റ് മെഡിറ്റേഷനും മാറ്റിവെക്കുന്നതിലൂടെ ശാരീരികവും മാനസികവുമായി ആരോഗ്യം നിലനിർത്താൻ സാധിക്കുന്നതായും കങ്കണ പറഞ്ഞിട്ടുണ്ട്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Beauty Court.